ഇന്ന് രാവിലെ നമ്മളൊരു ഒമ്പത് എട്ട് അമ്പത്തഞ്ചിന് നമ്മൾ രാവിലെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് അമ്പത്തഞ്ചിന് വിട്ടത് നല്ല രീതിയിൽ തന്നെ അവർ സെറ്റായി പറന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് നല്ല ടൈം, അതായത് എന്നത്തേക്കാട്ടി രണ്ട് മണിക്കൂറുടെ എക്സ്ട്രാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എട്ട് അൻപത്തഞ്ചിന് വിട്ടത് ഏഴ് അഞ്ചിനാണ് നമുക്ക് ലാൻഡ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഏഴ് അഞ്ചിന് ലാൻഡ് ചെയ്യിപ്പിച്ച കാരണം നൈറ്റ് അധികം അത് പറന്നിട്ടില്ല. അപ്പോൾ എവിടെയെങ്കിലും മാറി പിടിക്കുമോ എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ടൈമിൽ ഇവരെ ഇറക്കിയത്. അപ്പോൾ എന്തായിരുന്നാലും തരക്കേടില്ല. ഇന്നത്തെ ദിവസം നമുക്ക് വേസ്റ്റായില്ല. നല്ല അന്തരീക്ഷമായിരുന്നു, പറപ്പിക്കാൻ പറ്റിയൊരു സൗകര്യമായിരുന്നു. അപ്പോൾ ഞാനെന്തായിരുന്നാലും പെട്ടെന്ന് തന്നെ ലൈറ്റിട്ട് അവരെ അങ്ങ് സെറ്റ് ചെയ്ത് ഇറക്കി. ഇല്ലെങ്കിൽ ചിലപ്പോൾ മാറി പിടിച്ച് കളഞ്ഞാൽ പിന്നെ അതൊരു ശീലമായി പോവും. ചിലപ്പോൾ ഓലയിൽ വന്ന് പിടിച്ചാലും പെട്ടെന്ന് തന്നെ അവർ ലാൻഡ് തറയിലിറങ്ങും, ചാടി അങ്ങ് ഇറങ്ങിക്കോളും. ചിലപ്പോൾ ഇരിക്കാനുള്ളൊരു സൗകര്യം കിട്ടാതെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടെങ്കിലും മാറി പിടിക്കും. ഇതുവരെയും പിടിച്ചിട്ടില്ല. ഇനിയിപ്പം ഇനിവേ പറയാണ്, പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ ഓടി അവിടെ എത്തും. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ദിവസവും അന്തരീക്ഷവും എല്ലാം നമുക്ക് അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും നേരം പറപ്പിക്കാൻ പറ്റി. രാവിലെ ഒമ്പത് ടു വൈകിട്ട് ഏഴ് അഞ്ച് ഏഴ് അഞ്ച് വരെ പറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ ഏഴ് അഞ്ചായിട്ടുണ്ട്. ഈ സമയം, ഈ കാണുന്ന സമയം ഏഴ് അഞ്ചാണ്. കുഴപ്പമില്ല, തിരക്കേടില്ലാതെ പറന്നിട്ടുണ്ട്. അപ്പം ഒരു ഇവരുടെ ലാൻഡിങ്ങും ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ലാൻഡിങ്ങിനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ ആ ഒരു ഇതാണ് നമുക്കൊരു ടെൻഷൻ. കാര്യം ആ സമയത്ത് ഇവർ മാറി ഇറങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പക്ഷേ കറക്റ്റായിട്ട് അവർ ഇറങ്ങി. ഒരെണ്ണം ഒന്ന് വലയിൽ ഇരിക്കാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വീണ്ടും തിരിച്ച് വന്നിറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല.